ആ ദിവസങ്ങളിൽ ഒരുപാട് ദിവസം തന്നോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നത് ഒരു കാര്യമാണ് അന്നാ നമുക്ക് നേരിട്ട് സാറിൻ്റെ രീതികളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നു അദ്ദേഹം വളരെ ഡൗട്ടർ കാര്യങ്ങളൊരു ആളാണ് പിന്നെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എത്രത്തോളം എക്സ്പീരിയൻസ് ഇതിലുള്ള ആളാണെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും അവരോട് ബഹുമാനിക്കുന്ന ഒരു രീതി ഒരു റെസ്പെക്റ്റ് കൊടുത്തു വാങ്ങുന്ന ഒരു രീതി കണ്ടുപഠിക്കണം നമ്മുടെ ഒക്കെ പോലെ തന്നെ ഇത്ര കളയ

Virgin, one the it out, it? and um, yes, everything is like, action, fights, so there are a lot of different characterization. There was a characterisation, like of the There house so many one pillar, house